അപ്പം രാവിലത്തെ ഒരു കാഴ്ചയുണ്ട് കൂട്ടുകാരെ നമ്മളെ വീടിൻ്റെ. തറവ് എന്റെ പേര്. ഇതാണ് നമ്മുടെ കൊട്ടാരം. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഔഷധ സസ്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ടാവും. മഴക്കാലമൊക്കെ ആയപ്പോൾ തന്നെ ഒന്ന് വെള്ളം തട്ടിയപ്പോൾ ഒന്നെല്ലാം അതൊന്ന് തെളുത്ത് കതിർത്ത് ആകെ സുന്ദരി കുട്ടപ്പന്മാരായിട്ടുണ്ടാവും. അപ്പോൾ ദാ നമ്മുടെ നമ്പ്യാർ വട്ടം അല്ലെങ്കിൽ നന്ദ്യാർ വട്ടം കേട്ടോ. പല ദേശത്തും അല്ല പല സ്ഥലങ്ങളിലും ഇപ്പോൾ നന്ദ്യാർ വട്ടം എന്നാണ് പറയുക. ഒറിജിനൽ നന്ദ്യാർ വട്ടം എന്നാണത്രേ. പക്ഷെ നമ്മളിവിടെ നമ്പ്യാർ വട്ടം എന്നാണ് പറയുക കേട്ടോ. നമ്മൾ ഈ ഭാഗത്തൊക്കെ നമ്പ്യാർ വട്ടം നമ്പ്യാർ വട്ടം എന്നാണ് പറയുക. പിന്നെ അശോക തെച്ചിപ്പൂവിൻ്റെ മരം, ഇതാണ് നമ്മളെ വീട്ടിലെ ഹൈലൈറ്റ് കേട്ടോ. കാരണം നമ്മുടെ കൃഷ്ണന് മാല ചാർത്താൻ വേണ്ടി തുളസിയും തെച്ചിപ്പൂവുമാണ് അമ്മ ഉപയോഗിക്കാറ്. എല്ലാ പൂവും കേട്ടോ, റോസാപ്പൂവൊക്കെ ഉണ്ട്. ഒരുവിധം ഏകദേശമൊക്കെ നല്ലോണം പച്ചപ്പായിട്ടുണ്ട് നമ്മളെ വീട്ടിൽ. മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. നിറയെ പച്ചപ്പാണ് കേട്ടോ നമ്മളെ ഈ ഒരു ഭാഗം തന്നെയുള്ളത്. നല്ല പച്ചപ്പായിട്ടുണ്ട്. കാരണം എല്ലാ ചെടികളും മരങ്ങളും ഒക്കെ മഴയൊക്കെ കൊണ്ട് നല്ല തളിർത്ത് ഉതിർത്ത് നല്ല പച്ചപ്പ് സുന്ദര കുട്ടപ്പന്മാരായിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഒരു കാഴ്ചയാണ്. രാവിലത്തെ ഒരു ഭാഗമാണ് ഞാൻ ഈ ഒരു ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എന്നാൽ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ നോക്കിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതിയേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല ശംഖുപുഷ്പമുണ്ട് കേട്ടോ. ഇത് വയലറ്റ് കളറിലെ ശംഖുപുഷ്പമാണ്. നിറയെ കയറിയിട്ടുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഒരുവിധം കൊമ്പൊക്കെ കയ്യിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മഴ പെയ്ത് അവരൊക്കെ അന്ന് ശക്തിപ്പെട്ട് നല്ല പൂക്കളായി വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കറ്റാർ വാഴ അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ വീട്ടിലൊക്കെ ഇവിടെ ഉള്ളത്. അങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന നമ്മുടെ ചെടിത്തോട്ടങ്ങളും എല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതാ നമുക്കിന്ന് നമ്മളെ അടുക്കളയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കാം. ഇത് ശംഖുപുഷ്പത്തിൻ്റെ ഒരു വിത്താണ് കേട്ടോ. ഈ ഒരു വിത്ത് ബ്ലാക്കായി കഴിഞ്ഞാൽ, അത് പൊട്ടിക്കഴിഞ്ഞാൽ അത് ചാടുന്നിടത്ത് കൂടെയൊക്കെ ഇത് സംഭവം ഉണ്ടാവും കേട്ടോ. ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ടായിരിക്കും. വെള്ള റോസ് കളറൊക്കെ ആയിട്ടുണ്ടാവും. നമ്മളെ വീട്ടിലത് വയലറ്റ് ആണ് കേട്ടോ. ഇത് ആ ഒരു ഔഷധ സസ്യം കൂടിയാണ് കേട്ടോ നമ്മുടെ ശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ. ഇതൊന്ന് തിളപ്പിച്ചിട്ട് നാരങ്ങയൊക്കെ നീരായിൽ ഒഴിച്ചിട്ട് ഒന്ന് ഐസ് വാട്ടർ ഒക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വയലറ്റ് ജ്യൂസായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ വാർപ്പ് വീടുകളിൽ പല വീടുകൾക്കുള്ള അവസ്ഥയാണ്. ഇനിയിപ്പോൾ നമ്മുടെ വീട് മാത്രമാണെന്ന് എനിക്കറിയില്ല. ഏറെക്കുറെ ഞാനിപ്പോൾ കണ്ടത് ഉള്ളവരൊക്കെയാണ് പറഞ്ഞ കാര്യമാണ്.
നമ്മളെ വിറകാണ്.
നമ്മൾ പുകയടുപ്പാണ് കേട്ടോ.
വിറക് കൊണ്ടാണ് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെരയിലുള്ള ആകെയുള്ള വിറകാണ്.
പുകയടുപ്പ് ശരിയല്ല എന്നുണ്ടെങ്കിൽ എന്താ വീടിൻ്റെ ഉള്ളിൽ നിറയെ പുക ഇതാവും കേട്ടോ.
അത് ആവശ്യത്തിന് അങ്ങനെ റബ്ബർ പോയി
ഇതൊക്കെ നിറയെ നമ്മളെ വീടിന് പുകടുപ്പ് തീരെ ശരിയല്ല കേട്ടോ. അതുകൊണ്ട് ആകെ കറുപ്പായിട്ടുണ്ട്, ആകെ അട്ടക്കരിയ, ആകെ പുകയൊക്കെ പുറത്തു കൂടെയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്.
ചോറിന് വെച്ചെണ്ണ.
നമ്മൾ കൊണ്ടുനടക്കണ ഉള്ളതുകൊണ്ടാണ് വേറെ ടൈൽസ്മലും കാര്യങ്ങളൊന്നും പുകയില്ലാത്ത. ബാക്കി അവിടെയൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കും. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ അടുക്കള. പിന്നെ രാവിലെ അമ്മ കുളിയൊക്കെ കഴിഞ്ഞൊക്കെ വിളക്കിളി വിളക്കിളിക്കുന്നതിന് മുന്നേ കൃഷ്ണനൊക്കെ മാല ചാർത്തിയിട്ടാട്ടോ അമ്മ എല്ലാം തുടങ്ങാറ്. അപ്പം അമ്മ ഉണ്ട് കുട്ടികളെയും കളിപ്പിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പം പൂവൊക്കെ നമ്പ്യാർവട്ടവും തെച്ചിപ്പൂവൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്നൊരു മ്യൂസിക് ഇട്ടായിട്ട് കാണാം കേട്ടോ.
പിന്നെ മതിലും അവിടെ ഇരിക്കുക മതിലും.
വീട്ടിക്കോ, എന്റെ വീട്ടിക്കോ.
എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല. എൻ്റെ വീട് വന്നു പോയി. ആ, അപ്പൊ അവിടെ അങ്ങനെ ഇരിക്കുക.
മാമ്പുട്ടാനിട്ടോ.
ഉം.
അപ്പം അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അമ്മ ഉണ്ണിയപ്പം ഇതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങല് കേട്ടോ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ അടുക്കളയിൽ കയറി എന്താ വർക്ക് പണിയൊക്കെ എടുക്കൽ. അതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. നമുക്ക് ഓരോരുത്തർക്കും ഓരോതായ വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ ചെയ്യുക. നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് വിജയിക്കാനുള്ള ഇതുണ്ടായിരിക്കും. അപ്പം ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഉണ്ടോ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇതാണ് ഞങ്ങളെ പൂജാ റൂമെന്ന് പറയാൻ ഇത് തരും. അപ്പം അങ്ങനെ നമ്മൾ കൃഷ്ണനൊക്കെ മാല ചാർത്തിയിട്ടുണ്ട്. അമ്മ തുളസിക്കതിരും അതുപോലെ തന്നെ തെച്ചിപ്പൂവും അതുപോലെ നമ്മുടെ അമ്പിയാർ വട്ടം നന്ദിയാർ വട്ടം എന്നൊക്കെ പറയാം. ഇനി അമ്മ അടുക്കളയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കുക. അമ്മ കച്ചവടം ചെയ്യാൻ കൊണ്ടുപോകണ ഉണ്ണിയപ്പമാണ്. ഒരു കവറിൽ ഏഴെണ്ണം ഉണ്ടാവും. ഏഴെണ്ണത്തിന് മുപ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ചീര, അതുപോലെ തന്നെ അവിടെ മോര്, അച്ചാർ. മെയിൻ നമുക്ക് ഉണ്ണിയപ്പം അച്ചാറാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സംഭവങ്ങൾ കേട്ടോ. ബാക്കിയൊക്കെ പുറത്തുനിന്ന് ചീരയൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്. നാടൻ ചീര ആൾക്കാർ വണ്ടിയിലെത്തിക്കും. നമ്മളത് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് പിന്നെ എന്താ നമുക്ക് ഒരു അഞ്ച് രൂപ വെച്ച് അതിന്മേൽ കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ ലാഭം എന്ന് പറയുന്നത്, അഞ്ച് രൂപ. എന്തായാലും നമുക്ക് ഇതുവരെ പോയ പോലെ ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോകണം. നമുക്കൊരുപാട് കടം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയാം. പക്ഷേ ഇതൊന്നും ഞാൻ അങ്ങനെ വിശദീകരിച്ച് പറയണമെന്നില്ല കേട്ടോ. ഓരോരുത്തർക്കും ഫാമിലിയിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടല്ലോ. അതൊന്നും നമ്മളിവിടെ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല വിചാരിച്ചിട്ട് ഞാൻ പറയാത്തത്. അപ്പോൾ ദാ നമുക്ക് ഇനിയുള്ള പരിപാടി ഉണ്ണിയപ്പം കാഴ്ചകളാണ്. ഉണ്ണിയപ്പം ഉണ്ടാക്കണ ഈ ഒരു ചട്ടിയിൽ ഏഴെണ്ണമാണ്. ഏഴെണ്ണത്തിന് നമ്മൾ മേടിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എൻ്റെ കുട്ടിക്ക് ഫോൺ ഫോൺ പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. അത് ഞാൻ റെക്കോർഡ് അങ്ങോട്ട് ഓഫാക്കുകയാണ്. ഇനി മ്യൂസിക്കിലൂടെ കേൾക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കണേ.
ഇന്നിപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവുകയാണ്, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അങ്ങനെ ഇനി കുറച്ച് കാലങ്ങൾക്ക് ശേഷം അപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടോ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് വരാനങ്ങോട്ട് കൂട്ടുന്നില്ല, വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്താ അവിടെ അതിനെക്കൂടെ കല്യാണം ഉണ്ടായപ്പോൾ അങ്ങനെ പോകുന്നതാണ്. വന്നപ്പോൾ കുറച്ച് ദിവസം നിന്നു. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ആറ് ദിവസം നിന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ തന്നെ എവിടെ വന്നാലും തന്നെ അമ്മ ആരും ഇല്ല വീട്ടിൽ. പിന്നെ അമ്മയ്ക്ക് ഒരു അമ്മ ഒരു പന്ത്രണ്ട് മണിയായി കഴിഞ്ഞാൽ പോകും കടയ്ക്ക്. നമ്മൾ സ്വന്തമായിട്ട് നടത്തുന്ന ഉണ്ണിയപ്പവും അച്ചാറും ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ പാണ്ടിക്കാട് റൂട്ടൊക്കെ വരുന്ന ആൾക്കാർ, പാണ്ടിക്കാട് നിലമ്പൂർ റൂട്ടൊക്കെ പോകുന്നവർ ആളുകൾ നമ്മുടെ കൊച്ചു കടയിൽ വരണം. നമ്മുടെ കടയിൽ നിന്ന് ഉണ്ണിയപ്പവും അച്ചാറൊക്കെ ഒന്ന് വാങ്ങുകൊണ്ടു നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം അവസാനിക്കുകയാണ് കേട്ടോ. മറ്റൊരു ദിവസം നിങ്ങൾ മുന്നിലേക്ക് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മളൊന്ന് പോവുകയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചോടത്തേക്ക് പോകുമ്പോൾ ഉള്ളൊരു സങ്കടം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അവിടെ സന്തോഷമായാലും സങ്കടമായാലും ഒക്കെ കണക്കല്ലേ. നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് പോകുമ്പോൾ ഒരു ഇടങ്ങേറാണ്. എനിക്കങ്ങനെ ഒരു ഇടങ്ങേറുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം കാണുന്നവരേക്ക് എല്ലാ കൂട്ടുകാർക്കും thank you for watching.